ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് ആകെ ആപ്പിലിപ്പെട്ടു പോയൊരവസ്ഥയിലാണ്. കാരണം ലേലത്തിൽ ഇതൊക്കെ പിടിച്ചെങ്കിലും പിന്നീടാണ് സത്യാവസ്ഥ ആകാശ് മനസ്സിലാക്കുന്നത്, അത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണെന്നൊക്കെ. ഇത് വലിയൊരു നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ആകാശിന് മനസ്സിലാകുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇഷിതയാണ്. അപ്പോൾ ഇഷിത നേരെ ഇവരോട് ചോദിക്കുകയാണ്, എന്താണ് അമ്മ പറഞ്ഞത്? ഭർത്താവ് പറയണതൊക്കെ കേൾക്കണമെന്നല്ലേ? അമ്മേ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഭർത്താവ് പറയുന്നത് മാത്രമല്ല ഭാര്യ പറയുന്നതും ഭർത്താവ് കേൾക്കേണ്ട കടമയുണ്ട്, മനസ്സിലായല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത അവിടെ നിന്ന് പോവാണ്. ഇഷിത പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ സ്വപ്നല്ലേ, നിനക്കിപ്പോൾ സമാധാനമായല്ലോ, ഇഷിത എന്തെങ്കിലും കാണാതെ ഒരു കാര്യം ചെയ്യില്ലെന്നിപ്പം മനസ്സിലായല്ലോ. എന്നിട്ട് അവളെ വെറുതെ കുറ്റപ്പെടുത്തി. ആകാശേ, നിനക്കും തെറ്റ് സംഭവിച്ചിരിക്കുകയാണ്. നീ ഇപ്പൊ പല പ്രാവശ്യമായി ഇഷിതയെ സംശയിക്കുന്നതും ഇഷിതയെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്നതും. നീ അവളുടെ കാര്യമൊന്നും ചിന്തിക്കാതെ എന്തിനാണ് എടുത്തു ചാടി ഈ ഒരു കാര്യങ്ങളെല്ലാം പറയുന്നത് എന്നൊക്കെ ചിന്തിക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇഷിതയാണ്. അപ്പൊ ഇഷിതയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. ഇഷിതയ്ക്ക് ആ ഒരു കോള് വന്നതും എന്നിട്ട് ചിപ്പിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇഷിത പുറത്തേക്ക് പോയി ആ വക്കീലിനെ കണ്ട് സംസാരിച്ചതും അപ്പോഴാണ് ആ സ്ഥലം ലേലത്തിൽ പിടിക്കാനായിട്ട് കൊള്ളില്ല, അത് ഗവൺമെന്റിനെയാണെന്ന് മനസ്സിലായതും. അങ്ങനെയാണ് ഇഷിത ആ ഒരു കളി അവിടെ കളിച്ചത്. അങ്ങനെ നമ്മുടെ ആകാശ് നേരെ ഇഷിതയുടെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. ദൈവമേ, എങ്ങനെ ഇപ്പൊ ഇഷിതയോട് സോറി പറയുന്നത് എന്നൊക്കെ ചിന്തിച്ച് ഇഷിതയുടെ അടുത്ത് ഇരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, അവിടെ ഇരിക്കേണ്ട, ചിലപ്പോൾ അടി കിട്ടും, അതുകൊണ്ട് കുറച്ച് ദൂരെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് അവിടുന്ന് മാറിയിരിക്കുക. അപ്പൊ മഹേഷ് അവിടുന്ന് മാറി ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഇഷിതയെ ഒന്നും അറിയില്ലായിരുന്നു. ശേ, ഞാൻ എടുത്ത് ചാടി അങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നല്ലേ, എല്ലാം എനിക്ക് അബദ്ധങ്ങളാണല്ലോ പറ്റുന്നത്, എപ്പോഴാണ് ഞാൻ ഇതൊക്കെ ഒന്ന് പഠിക്കുന്നത്, എല്ലാ സമയത്തും എനിക്ക് ഈ വിഡ്ഢിത്തരങ്ങൾ മാത്രമല്ലേ സംഭവിക്കുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇഷിതയാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വിനോദിനെയാണ്. അപ്പൊ വിനോദും സുജിയും കൂടി ഇങ്ങനെ നടന്നുകൊണ്ട് വരിക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ വിനോദേ, അല്ല നമ്മളുടെ കല്യാണം കഴിയും, പക്ഷേ അതിനു മുമ്പ് തന്നെ ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. ദേ ഈ അനുഗ്രഹയോട് എങ്ങനെയാണ്, അനുഗ്രഹയോട് വിനോദിന് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അനുഗ്രഹക്ക് വിനോദിനോട് പ്രണയമാണോ ഇതൊക്കെ ചോദിച്ചപ്പോഴേ, എടാ താൻ എന്ത് വർത്താനോട് പറയുന്നത്, എടാ ഇത്രയും നാൾ തനിക്ക് വേണ്ടിയല്ലേ ഞാൻ കാത്തിരുന്നത്, പിന്നെ അനുഗ്രഹ അവളുടെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, അവളൊരു പാവം കുട്ടിയാണ്, അവൾക്ക് എന്നോട് പ്രണയം അതൊന്നുമില്ല. അല്ല പ്രണയം ഉണ്ടെങ്കിൽ പറഞ്ഞോ വിനോദേ, ഞാൻ വേണമെങ്കിൽ മാറി തന്നോളാം. ആഹാ കൊള്ളാലോ, താൻ മാറി തരാന്നോ? എടോ അപ്പൊ എൻ്റെ കാത്തിരിപ്പ് വെറുതെ ആയല്ലേ? അയാളുടെ മനസ്സിൽ അങ്ങനൊരു സംഭവേ ഇല്ല. പിന്നെ എന്നോട് നല്ല സോഷ്യലായിട്ട് തന്നെ പെരുമാറുന്നു, സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ അനുഗ്രഹ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ എനിക്ക് പാർട്ടി ജീവിതം മടുത്തൂടോ, ഞാൻ അതിൽ നിന്ന് മാറാനായിട്ട് പോവുകയാണ്. അതെന്ത് പറ്റി, വെറുത്തു പോയോ? വെറുത്തിട്ടൊന്നുമല്ല, ചില കാരണങ്ങളൊക്കെ. ഇനി നമ്മൾ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അങ്ങനെ ഒതുങ്ങിക്കൂടാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദേ ഈ ലക്ഷ്മണനെ കെട്ടാൻ പോകുന്ന ഭാര്യയാണ്. ഓ മനസ്സിലായി മനസ്സിലായി. അപ്പൊ ലക്ഷ്മണനാണെങ്കിൽ ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടി കാവലിരിക്കുക, ഇതല്ലേ? ഹാ, അതിന് സുജി വിട്ടു തന്നത് തന്നെ. സുജി വിടില്ല എൻ്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനോദിനോട് സംസാരിക്കുക. പിന്നീട് കാണിക്കുന്നത് ഇഷിതയാണ്. അപ്പോൾ ഇഷിതയുടെ അടുത്തേക്ക് നേരെ ചിപ്പി വന്നിരിക്കുകയാണ്. അപ്പോൾ ചിപ്പിനെ കുറേ ഉപദേശങ്ങളെല്ലാം ഉപദേശിക്കുകയാണ്. മോളെ, നമ്മളുടെ അടുത്ത് പലരും അടുത്തുകൂടും, ദേ നല്ലവരുണ്ടാവും ചീത്തവരുണ്ടാവും. പക്ഷേ ചീത്തവരെയൊക്കെ നമ്മൾ കണ്ടാൽ തിരിച്ചറിയണം. അവരുടെ ബാഡ് ടച്ചിങ്, ബാഡ് നോട്ടങ്ങൾ, അങ്ങനെ പലതായ കുറേ കാരണങ്ങൾ. ചെറിയ ചെറിയ പിള്ളേരെയൊക്കെ മിഠായി കാണിച്ചൊക്കെ മയക്കാനായിട്ട് ഈ ദുഷ്ടന്മാർ നോക്കും. അതെല്ലാം മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. ആ സമയത്ത് തന്നെ ഒച്ചത്തിൽ കരഞ്ഞോളാം, ഒച്ചത്തിൽ നിലവിളിച്ചോളാം. ഞാൻ പറയുന്ന നമുക്ക് മനസ്സിലായോ? ആ മനസ്സിലായി അമ്മേ. ഇനിയിപ്പോൾ തൽക്കാലം ഇത്ര ഉപദേശമൊക്കെ മതി. അമ്മേ, ഡാഡി വന്ന് മാപ്പ് പറയോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ അറിയില്ല. പിന്നീട് കാണിക്കുന്ന സ്വപ്നവല്ലിയാ. അപ്പൊ സ്വപ്നവല്ലിയാണെങ്കിൽ എൻ്റെ രാമ, ഇതെന്താ കറണ്ട് വരാത്തത്? ആ കറണ്ട് വരില്ല. കറണ്ട് വരില്ലെന്നോ? ആ ഇലക്ട്രിസിറ്റിയിൽ എന്തോ പരിപാടിയാ. ഹാ, വയറ് വിട്ടുപോയെന്നോ കണക്ഷൻ വിട്ടുപോയെന്നോ എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇനി വൈകുന്നേരം പ്രതീക്ഷിച്ചാ മതി. ദൈവമേ, ചൂടത്ത് പൊരിഞ്ഞിരിക്കുവാനുള്ള ഒരു രക്ഷയില്ല. ഈ സമയം തന്നെ നമ്മുടെ മഹേഷ് ആണെങ്കിലും ഷോ ഇഷിതയോട് എങ്ങനെ സോറി പറയും? അടുത്തു പോകാനായിട്ടൊരു മടിയാണ്. എങ്ങനെയെങ്കിലും സോറി പറഞ്ഞല്ലേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ശരിയാവില്ല. ആ ഒരു ഐഡിയ ഉണ്ട്, ആ ഐഡിയ വെച്ചൊന്ന് നോക്കിയാലോ. ഇഷിത എന്തെല്ലാം നല്ല കാര്യങ്ങളാ ചെയ്തത്. അങ്ങനെ നമ്മുടെ മഹേഷ് നേരെ ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ഡാഡി എന്താ ഡാഡി സോറി പറയാത്തത്? ഡാഡി സോറി പറയണ്ടേ? സോറി പറയാം. ആ എന്നാ പിന്നെ സോറി പറയേ, അതിനൊക്കെ ഒരു വഴിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് നേരെ അവിടെ നിന്ന് എണീറ്റ് പോയി. കുറച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് റോസാപ്പൂക്കൾ ഇരിക്കുകയാണ്. ആ ഇത് കൊണ്ടൊരു ഐഡിയ ചെയ്താലോ എന്ന് വിചാരിച്ച് മഹേഷ് നേരെ ബെഡ്റൂമിലേക്ക് പോയിട്ട് ആ റോസാപ്പൂ വെച്ച് സോറി എന്നും പറഞ്ഞുകൊണ്ട് എഴുതി ഒരു ലവും അവിടെ എഴുതി വെക്കുകയാണ്. ഇത് തന്നെ പറ്റിയ അവസരം. അപ്പൊ പറയുകയും വേണ്ട, ഇഷിത കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് നല്ല കാര്യം എന്ന് പറഞ്ഞ. അങ്ങനെ ഇനി അവളെ ഇവിടെ എങ്ങനെ വരുത്തും? അപ്പോൾ മഹേഷ് നേരെ ഫോൺ വിളിക്കുകയാണ് ഇഷിതയെ. എന്താ ഹലോ, എന്താ ഇപ്പൊ വിളിച്ചത്? അതെ, എൻ്റെ വാച്ച് കാണാനില്ല. വാച്ചോ? വാച്ച് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുന്നേ. എൻ്റെ വാച്ച് കാണാനില്ലെന്ന് പറഞ്ഞാൽ കാണാനില്ല. എൻ്റെ ഡോക്ടറെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പാടില്ലേ, എന്നെ ഒന്ന് സഹായിക്കുക, എൻ്റെ വാച്ച് കാണാത്തത് കൊണ്ടല്ല ഞാൻ വിളിച്ചത് എന്ന് ചോദിക്കാം. ശരി, ഞാൻ അങ്ങോട്ട് വരാം മോളെ ചിപ്പി, ദേ നിന്റെ ഡാഡി വിളിക്കുന്നു, ഞാൻ അവിടെ പോയിട്ട് വരട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ബെഡ്റൂമിലേക്ക് കയറി ചെന്ന് വാച്ച് തപ്പുക. വാച്ച് തപ്പി കഴിഞ്ഞപ്പോൾ ദേ വാച്ചിരിക്കുന്നത് കണ്ടൂടെ?
വെച്ച സ്ഥലം ഒന്ന് ഓർമ്മ വേണം, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തപ്പി നടക്കേണ്ടി വരും. മനുഷ്യനെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ്? അങ്ങനെ ഇഷിത ആ ബെഡിലേക്ക് പോലും നോക്കുന്നില്ല. നേരെ പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ബെഡ് എന്ന് പറയുന്ന ബ്രെഡോ, ബ്രെഡ് അടുക്കളയിലുണ്ട്, പോയെടുത്ത് കഴിക്കാൻ പാടില്ലേ, ഇതെന്നോട് പറയണോ എന്ന് പറഞ്ഞ്. ദൈവമേ, ശ്ശേ, ആ ബെഡിലുള്ളത് കണ്ടില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഹാ, ഒരു ഐഡിയ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഇഷിത നേരെ ചിപ്പരെടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അമ്മേ, ഡാഡി സോറി പറഞ്ഞോ? എവിടെ, ഒരു സോറിയും പറഞ്ഞില്ല. സോറി പറയുമായിരിക്കും അല്ലേ, പിന്നെ എന്തിനാ ഡാഡി വിളിച്ചത്? ആ, വാച്ച് കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചാണ് എൻ്റെ പൊന്നു മോളെ. വാച്ച് കണ്ടുപിടിച്ച് കൊടുക്കുകയും ചെയ്തു. ശ്ശേ, എന്നാലും ഡാഡി എന്താണ് ഈ സോറി പറയാത്തത്? അങ്ങനെ നമ്മുടെ മഹേഷ് ആണെങ്കിൽ ഒരു ഫയൽ എടുത്തിട്ട് കട്ടിലിൻ്റെ ബെഡിൻ്റെ അടിയിൽ ഇങ്ങനെ ഒളിപ്പിച്ച് നോക്കി. ആ സമയത്തെങ്കിലും ഈ പൂവ് കൊണ്ട് എഴുതിയ സോറി കാണട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെയെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഇഷിതയെ വീണ്ടും വിളിക്കണത്, നിന്റെ ഡാഡി വീണ്ടും വിളിക്കുന്നു. എന്താ? അത് പിന്നെ എൻ്റെ ഫയല് കാണാനില്ല. അല്ല, ഫയൽ എപ്പോഴും ഷെൽഫിലല്ലേ വെക്കുന്നത്, അവിടെ പോയൊന്ന് അന്വേഷിച്ചൂടെ? അല്ല, ഞാൻ അവിടേക്ക് അന്വേഷിച്ചു, കാണാനില്ല, ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യാൻ പാടില്ലേ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ പൊന്നു മോളെ, നിന്റെ ഡാഡിക്ക് ഇതെന്താ പറ്റി, ഞങ്ങൾ ചെന്നിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങൾക്ക് എന്താ സംഭവം? എൻ്റെ ഫയല് കാണാനില്ല, ഒന്ന് നോക്കിക്കണ്ടേ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ പുതപ്പിൻ്റെ അടിയിലിരിക്കുക ആ ഫയല്. നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ? നിങ്ങൾ എന്തിനാ ഈ ഫയലൊക്കെ കൊണ്ടേ പുതപ്പിൻ്റെ അടിയിൽ കൊണ്ടേ വെക്കുന്നത്? ശ്ശേ, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ എന്ന് പറഞ്ഞ. ആ ബെഡ്, ബ്രെഡോ? വീണ്ടും ബ്രെഡ് എന്ന് പറയുന്നു. അത് കുറച്ചു മുമ്പല്ലേ ഞാൻ പറഞ്ഞ അടുക്കളയിലുണ്ടെന്ന്, അപ്പൊ പിന്നെ അടുക്കളയിൽ പോയി അത് കഴിച്ചൂടെ? ശ്ശേ, ഇത് വല്ലാത്ത കഷ്ടമാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഹേഷ് ആണെങ്കിൽ, ശ്ശേ, ഈ പ്രാവശ്യവും അവള് കണ്ടില്ല, ഇനി എന്താണ് ഒരു ഐഡിയ, എന്തെങ്കിലും ചെയ്തല്ലേ മതിയാവുള്ളൂ. അങ്ങനെ നമ്മുടെ മഹേഷ് വീണ്ടും ഇഷിതയെ വിളിക്കാം. ഇഷിതയുടെ നേരെ റൂമിലേക്ക് ചെല്ലുന്നത്. അതെ, ഒരു കാര്യം പറയണ്ട, തൻ്റെ ഒരു കാര്യം മിസ്സായല്ലോ. മിസ്സായെന്നോ? ആ, എന്തോ കളഞ്ഞു പോയിട്ടുണ്ട്. കളഞ്ഞു പോയെന്നോ? ആ, അത് എയർ ബാൻഡാണോ ബുഷാണോ ഒന്നും അറിയില്ല. ആ ബെഡിൽ കിടക്കുന്നത് ഞാൻ കണ്ടത്. ബെഡിലോ? മോളെ ഇവിടെ ഇരിക്കും, ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ഇഷിത റൂമിലേക്ക് ചെല്ലുക. അപ്പോഴേക്കും കറണ്ട് വന്നും കഴിഞ്ഞു. അപ്പം ആ കറണ്ടിൻ്റെ ആ ഫാൻ്റെ കാറ്റ് കൊണ്ടിട്ട് ആ പൂവുകൾ മുഴുവനും തെറിച്ച് ബെഡിൽ മുഴുവൻ അങ്ങോട്ടാകുക. ഇത് കണ്ട ഇഷിതയാണെങ്കിൽ ആകെ പൊട്ടിത്തെറിക്കണം. ആഹാ, ഇതായിരുന്നല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്, എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു നിങ്ങൾ എന്തിനാണ് വീണ്ടും വീണ്ടും എൻ്റെ അടുത്തടുത്തിങ്ങനെ മുട്ടി ഉരുമി വരുന്നതെന്ന്. ഹാ, എഗ്രിമെന്റ് തട്ടി ദേ തെറ്റിക്കാനായിട്ട് പാടില്ല, മനസ്സിലായല്ലോ? ആഹാ, അത്രയ്ക്കായോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അവിടെ നിന്ന് പോവുകയും ചെയ്യണം. അപ്പൊ മഹേഷ് വീണ്ടും ആപ്പിലായി. ഷേ, ഒരു സോറി പറയാന്ന് വിചാരിച്ചതാ, ഇപ്പൊ ഇങ്ങനെയായി, എൻ്റെ ഒരു വിധിയെ, ഞാനിനി എന്ത് ചെയ്യും എന്നാലോചിച്ച്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ആകാശിനെയാണ്. അപ്പൊ ആകാശ് ഒരു ഹോട്ടലിൽ കയറി ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് കുടിക്കുക. ആ സമയത്താണ് ആകാശിനെ പരിചയമുള്ള ആ ഒരു വ്യക്തി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവളിരുന്ന് വേറൊരു കസ്റ്റമറോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ ഒരുത്തനെ വീഴ്ത്താനുള്ള പരിപാടിയാണ്. അങ്ങനെ ആകാശ് നേരെ ഇവളെ വിളിക്കുക. വിളിച്ച് ആകാശ്, അപ്പോൾ ഇവൾക്ക് മനസ്സിലായത് ആകാശാണെന്ന്. എന്താ ആകാശേ, ഞാൻ കുറച്ച് ബിസിയിലാണ്, ഞാൻ തിരക്കിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ആകാശ് വീണ്ടും വിളിക്കുക. വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും നീ എവിടെയാ? ആ ഞാൻ ചെന്നൈയിലാണ്, വളരെ ബിസിയാണ്. ആണോ, ചെന്നൈയിലാണോ? ഞാനും ചെന്നൈയിൽ തന്നെ ഉണ്ട്. ഓ, നീയും ചെന്നൈ തന്നെ ഉണ്ടോ? അതെ, ഞാനും ചെന്നൈ തന്നെ ഉണ്ട്. നിന്റെ വലത്തെ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞ് നോക്കടി എന്ന് ഈ സ്ത്രീയോട് പറയാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇവളിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ഇരിക്കുന്ന ആകാശ് ഇവളാകെ ഞെട്ടി വരച്ചൊരവസ്ഥയിലായി പോവുകയും ചെയ്യാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.